കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുത്ത് അവരെ ഭാവിയുടെ വാഗ്ദാനങ്ങളാക്കി മാറ്റുക എന്നുള്ളത് നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ മറ്റൊരു ലക്ഷ്യമാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ കേവലം നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല, കേവലം പുസ്തകങ്ങളിൽ മാത്രം കിട്ടുന്ന അറിവ് മാത്രമല്ല. അതിനപ്പുറത്തേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നൈസർഗികമായ പല കലാവാസനകളുമുണ്ട്, കായിക വാസനകളുണ്ട്, അതുപോലെ തന്നെ അവർക്ക് ശാസ്ത്രവാസനകളുണ്ട്. ഈ വാസനകളെ കണ്ടെത്തി അതിനെ പരിപോഷിപ്പിക്കുവാൻ ആധുനിക കാലഘട്ടത്തിലെ വിദ്യാഭ്യാസത്തിനാകണം എന്നുള്ളത് കൊണ്ട് വിദ്യാഭ്യാസം സമൂലമായ പരിവർത്തനത്തിന് വിധേയമാക്കിക്കൊണ്ടാണ് ഇന്ന് മുമ്പോട്ട് പോകുന്നത്. പുരാതന നഗരമായ പാടലീപുത്രത്തിൽ ആഹികാൻ എന്ന് പറയുന്നൊരു ബാലനുണ്ടായിരുന്നു. ആ ബാലന് പഠിക്കണമെന്ന അദമ്യമായ ആഗ്രഹം. അന്ന് ഗുരുകുല വിദ്യാഭ്യാസത്തിന്റെ കാലമാണ്, ഇന്നത്തെ പോലെ ഇന്റർനെറ്റ് യുഗമല്ല. ആഹികാൻ എന്ന് പറയുന്ന ബാലൻ ഒരു ഗുരുവിനെ പോയി കണ്ടു. ഗുരുവിനോട് പറഞ്ഞു, ഗുരു, എനിക്ക് പഠിക്കണം, പണ്ഡിതനാകണം. അപ്പൊ ഗുരു പറഞ്ഞു, നിന്റെ കൈയൊന്ന് നീട്ടാൻ പറഞ്ഞു. കൈ നീട്ടി. കൈ കണ്ടിട്ട് ഗുരു പറഞ്ഞു, നിനക്ക് പഠിക്കാനാവില്ല. എന്തുകൊണ്ടാണ്? നിന്റെ കൈവെള്ളയിൽ ഭാഗ്യരേഖ, വിദ്യാരേഖയില്ല. വിദ്യാരേഖയില്ലാത്ത നീ എങ്ങനെയാ പഠിക്കുക? നീ എങ്ങനെയാ പണ്ഡിതനാകുക? നമ്മുടെ എല്ലാം കൈവെള്ളയിൽ ഒരുപാട് രേഖകളുണ്ട്. ഭാഗ്യരേഖയുണ്ട്, ആയുർരേഖയുണ്ട്, വിദ്യാരേഖയുണ്ട്. അപ്പൊ ആഹികാന്റെ കൈ നോക്കിയിട്ട് ഗുരു പറഞ്ഞു, നിന്റെ കയ്യിൽ വിദ്യാരേഖയില്ല, അതുകൊണ്ട് നിനക്ക് പഠിക്കാനാവില്ല. ആഹികാൻ നിരാശനായി അവൻ മടങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ വീണ്ടും ഗുരുവിനെ കാണാൻ വന്നു. എന്നിട്ട് ഗുരുവിനോട് പറഞ്ഞു, ഗുരു, ഇപ്പൊ എൻ്റെ കയ്യിൽ വിദ്യാരേഖയുണ്ടോ എന്ന് നോക്കാൻ. ഗുരു ഞെട്ടിപ്പോയി. ഗുരു അത്ഭുത സ്തബ്ധനായി. ഗുരു അത്ഭുത പരിവേഷനായി. എന്താ കാര്യം? അവന്റെ കയ്യിൽ നിന്നിങ്ങനെ രക്തം വാർന്നൊലിക്കുന്നു. പഴയ കാലത്തെ പേനയുടെ പേരാണ് നാരായം. വളരെ മൂർച്ചയേറിയ പേനയാണ് നാരായം. ആ നാരായം കൊണ്ട് ആഹികാൻ എന്ന വിദ്യാർത്ഥി അല്ലെങ്കിൽ ബാലൻ തൻ്റെ കയ്യിൽ ഒരു വിദ്യാരേഖ എഴുതി ഉണ്ടാക്കി, കൊത്തി ഉണ്ടാക്കി. ഗുരുവിന് അവനെക്കുറിച്ച് ബഹുമാനം തോന്നി. ഗുരു പറഞ്ഞു, ഞാൻ നിന്നെ പഠിപ്പിക്കാം, കാരണം നിനക്ക് പഠിക്കാനുള്ള ഒരു ദൃഢനിശ്ചയമുണ്ട്, നീ ക്യൂറിയസ് ആണ്, നിന്റെ ക്യൂരിയോസിറ്റി നിന്നെ വലിയ ആളാക്കും. ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനായ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞു, ഞാനൊരു ബുദ്ധിജീവിയൊന്നുമല്ല, പക്ഷെ ഞാൻ ക്യൂറിയസ് ആണ്, എൻ്റെ ക്യൂരിയോസിറ്റിയാണ് എന്നെ ഇവിടെ എത്തിച്ചത് എന്ന് പറഞ്ഞ പോലെ ആഹികാൻ എന്ന് പറയുന്ന ആ ബാലനെ ഗുരു പഠിപ്പിക്കാൻ ആരംഭിച്ചു. അവൻ പഠിച്ച് പഠിച്ച് ഒരു പണ്ഡിതനായി മാറി. പിൽക്കാലത്ത് സംസ്കൃത ഭാഷയ്ക്ക് വ്യാകരണം എഴുതി ഉണ്ടാക്കിയ പാണിനി മഹർഷി എന്ന് പറയുന്ന ആ മഹർഷി ഈ കൊച്ച് ആഹികാൻ എന്ന് പറയുന്ന ബാലനാണ്. അപ്പൊ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു ദൃഢനിശ്ചയമുണ്ടെങ്കിൽ, ഒരു അഭിവാഞ്ച ഉണ്ടെങ്കിൽ, അവർ ക്യൂരിയസ് ആണെങ്കിൽ, അവർക്ക് ക്യൂരിയോസിറ്റി ഉണ്ടെങ്കിൽ അവർക്ക് ഉന്നതങ്ങളിൽ എത്തിച്ചേരാമെന്നുള്ളത് ആഹികാൻ എന്ന് പറയുന്ന ബാലന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. മാത്രമല്ല, ഇന്ന് വിദ്യാഭ്യാസം വലിയ ഒരു ആഗോള തലത്തിലുള്ള വൈജ്ഞാനിക സ്ഫോടനത്തിലൂടെ കടന്നു പോവുകയാണ്. ഇൻഫർമേഷൻ റവല്യൂഷന്റെ കാലമാണ്. ഇൻഫർമേഷൻ റവല്യൂഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആ ഇൻഫർമേഷൻ റവല്യൂഷൻ ഇന്ന് അതിന്റെ പാരമ്യത്തിലെത്തി നിൽക്കുകയാണ്. എന്ന് പറയുമ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അത് കഴിഞ്ഞാൽ മെഷീൻ ലേണിംഗ്, അത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അതിന് പുതിയ മാനം വന്നിരിക്കുന്നു. റോബോട്ടിക് യുഗത്തിലേക്ക് നമ്മുടെ ലോകം പോവുകയാണ്. ഇന്ന് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂൾസ് ഉപയോഗിക്കാം. ചാറ്റ് ജി പി ടിയോട് ചോദിച്ചാൽ മതി, ഡീപ് സീക്കിനോട് ചോദിച്ചാൽ മതി. കുഞ്ഞുങ്ങൾക്കൊരു പ്രേമലേഖനം വേണോ? അത് എഴുതി തരും. ഒരു ചരിത്രലേഖനം വേണോ? അത് എഴുതി തരും. ഒരു കവിത, ഒരു സാഹിത്യം, ലോകത്തുള്ള ഏത് വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്കറിയണോ നിങ്ങൾ ചാറ്റ് ജി പി ടിയോട് പറഞ്ഞാൽ മതി, ഡീപ് സീക്കിനോട് പറഞ്ഞാൽ മതി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂൾസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് അവിടെ എത്താം. പക്ഷേ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് സമൂഹത്തിന് ഗുണകരമാണോ അതേ സമൂഹത്തിന് ദോഷകരമാണോ എന്ന് ഈ തലമുറ ആലോചിക്കണം. ഒരു വശത്ത് ഡോക്ടർമാരെ സഹായിക്കുന്നു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മാത്രമല്ല ദുരന്തങ്ങൾ പ്രവചിക്കുന്നു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മാത്രമല്ല ഭാഷയുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്നു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. പക്ഷെ അതേസമയം വ്യക്തിയുടെ സ്വകാര്യത, അതുപോലെ തന്നെ വ്യക്തിയുടെ സ്വതന്ത്ര ചിന്ത, അതുപോലെ വ്യക്തി സ്വാതന്ത്ര്യം, ഇതിനകത്തേക്കുള്ള കടന്നുകയറ്റം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ശാസ്ത്രം എന്ന് പറയുന്നത് മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എമ്പതി, സഹാനുഭൂതി, ആ സഹാനുഭൂതിയാണ് ഈ ലോകത്ത് ശാസ്ത്രത്തെ നയിക്കേണ്ട വികാരം. നമുക്കറിയാം, തമിഴിൽ ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിന്റെ പേര് നന്നൂൽ എന്നാണ്. നന്നൂൽ എന്ന് പറഞ്ഞാൽ നല്ല അറിവ് എന്നാണ് അർത്ഥം. അരയന്നം കിടക്കുന്നത് ജലാശയത്തിലാണ്. ആ ജലാശയത്തിൽ കുറച്ച് പാലൊഴിച്ചു കൊടുത്താൽ ആ വെള്ളത്തിൽ നിന്ന് പാല് വേർതിരിച്ചെടുക്കുന്ന പോലെ വിദ്യാസാഗരം എന്ന് പറയുന്ന അനന്തമായൊരു സാഗരമാണ്. ആ സാഗരത്തിൽ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം ഉണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യമുള്ള കണ്ടെത്തുന്നത് നിങ്ങളുടെ മിടുക്കാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കന്മാരുടെ സഹായം കൊണ്ട് നിങ്ങൾക്കത് കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ സഹായത്തോടു കൂടി അത് കണ്ടുപിടിക്കാൻ പറ്റും. ആ അരയന്നം ജലാശയത്തിൽ നിന്ന് പാൽ വേർതിരിച്ചെടുക്കുന്ന പോലെ വിദ്യാസാഗരത്തിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളത് കണ്ടെത്താൻ ഹൊവാർഡ് ഗാർണർ നിങ്ങൾക്കൊരു തിയറി തന്നിട്ടുണ്ട്. ഹൊവാർഡ് ഗാർണറുടെ തിയറിയുടെ പേര് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്നാണ്. ഓരോ വിദ്യാർത്ഥിക്കും ഒൻപത് കഴിവുകളുണ്ട്, ബൗദ്ധിക സമ്പത്തുണ്ട്. ആ ബൗദ്ധിക സമ്പത്തിൽ ഏതാണ് ആ കുട്ടിക്ക് വേണ്ടത് എന്ന് സ്വയം തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മാതാപിതാക്കന്മാർക്ക് അവരെ സഹായിക്കാം, അല്ലെങ്കിൽ ടീച്ചർമാർക്ക് അവരെ സഹായിക്കാം. അപ്പൊ സ്വാഭാവികമായി ഈ ഒൻപത് മൾട്ടിപ്പിൾ ഇന്റലിജൻസ്, ഹൊവാർഡ് ഗാർണർ പറയുന്ന ആ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് തിയറി ഉപയോഗിച്ചാൽ കുഞ്ഞുങ്ങളുടെ വാസന എവിടെയാണോ അവിടെ അവരെ പരിപോഷിപ്പിച്ചു കൊണ്ടുവരാം. കലാപരമായി, കായികപരമായി, അല്ലെങ്കിൽ ശാസ്ത്രപരമായി അവരുടെ വാസനകളെ കണ്ടുപിടിച്ച് പരിപോഷിപ്പിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമുക്ക് പ്രത്യേകം അനുസ്മരിക്കേണ്ടത്. ജർമ്മനിയിലെ കളിൽ നാളെ താരകയെ നിന്നെ കൊണ്ട് നർത്തനം ചെയ്യിക്കും ഞാൻ. വയലാർ എന്താ പറഞ്ഞത്? ഭൂമിയിൽ നിൽക്കുന്ന മനുഷ്യൻ ആകാശത്ത് നിൽക്കുന്ന നക്ഷത്രങ്ങൾ നോക്കി പറയുകയാണ്, നാളകളിൽ നിന്നെ കൊണ്ട് ഈ ഭൂമിയിൽ നിൽക്കുന്ന മനുഷ്യൻ നർത്തനം ചെയ്യിക്കും. നമ്മൾ ആ കവിത ആസ്വദിച്ചു എന്നല്ലാതെ ആ കവിതയുടെ ആന്തരിക അർത്ഥത്തിലേക്ക് നമ്മളാരും പോയില്ല. അദ്ദേഹം പറഞ്ഞത് അക്ഷരം പ്രതി പ്രാവർത്തികമായില്ലേ? ഇപ്പോ നമ്മുടെ മനുഷ്യൻ, ഇന്ത്യയിലെ മനുഷ്യൻ, ശാസ്ത്രജ്ഞന്മാർ എവിടെ എത്തിയിരിക്കുന്നു? നിങ്ങൾ ആലോചിക്കണം. ആകാശത്ത് മൈനസ് ഇരുന്നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസ് തണുപ്പുള്ള ചന്ദ്രയാൻ ദൗത്യം അവിടെ പോയി ലാൻഡ് ചെയ്തില്ലേ നമ്മുടെ ക്രാഫ്റ്റ്? ചന്ദ്രയാൻ ഒന്ന്, ചന്ദ്രയാൻ രണ്ട്, ചന്ദ്രയാൻ മൂന്ന്, ദാ മംഗളയാൻ പുറപ്പെടാൻ തയ്യാറായി. അങ്ങനെ ഇന്ന് നമുക്കറിയാം I S R O, V S S C, NASA, ലോകരാഷ്ട്രങ്ങൾ നാസയെ പോലെ കേരളത്തിൽ I S R O വളർന്നു കഴിഞ്ഞു, വി എസ് എസ് സി വളർന്നു കഴിഞ്ഞു. ശാസ്ത്രം പുരോഗമിക്കുന്നു. പക്ഷേ ശാസ്ത്രം മനുഷ്യന് വേണ്ടിയാകണം, നശീകരണത്തിന് വേണ്ടിയാകാൻ പാടില്ല. മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയാകണം ഈ കുഞ്ഞുങ്ങളെ ശാസ്ത്ര രംഗത്ത് വളർത്തിയെടുക്കുന്നത്. ശാസ്ത്രം, എഞ്ചിനീയറിംഗ് ഇതെല്ലാം കൂടെ സംയുക്തമായി പരീക്ഷണങ്ങൾ, നിരീക്ഷണങ്ങൾ, കുഞ്ഞുങ്ങളുടെ നൈസർഗികമായ ശാസ്ത്രാവബോധമുണർത്തി പരീക്ഷണങ്ങളിലൂടെ, നിർമ്മാണ പ്രക്രിയയിലൂടെ, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളിലൂടെ നാളെയുടെ താരങ്ങളായി, നാളെയുടെ ശാസ്ത്രജ്ഞന്മാരായി നിങ്ങൾ ഓരോരുത്തരും മാറട്ടെ എന്ന് ആശിക്കുന്നു, ആശംസിക്കുന്നു. ഈ ശാസ്ത്രോത്സവം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.